ഇന്ത്യൻ ഓഹരി വിപണിയിൽ വൻ തിരിമറി നടത്തി 36,500 കോടി രൂപയുടെ അനധികൃത നേട്ടമുണ്ടാക്കിയ US നിക്ഷേപ സ്ഥാപനമായ ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പിനും അനുബന്ധ സ്ഥാപനങ്ങൾക്കും ഇടക്കാല വിലക്ക് ഏർപ്പെടുത്തി ഓഹരി വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Board of India. അതായത് ജെയിൻ സ്ട്രീറ്റിനോട് ഉടനടി 4843 കോടി രൂപ എസ്ക്രോ അക്കൗണ്ടിൽ, അതായത് മൂന്നാം കക്ഷിയുടെ അക്കൗണ്ടിൽ കെട്ടിവെക്കാനും sebi ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജെയിൻ സ്ട്രീറ്റിൻ്റെ അനുബന്ധ കമ്പനികളുടെയും ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടുകൾ, ഡിമാറ്റ് അക്കൗണ്ടുകൾ എന്നിവ മരവിപ്പിക്കാനും പണം പിൻവലിക്കുന്നത് തടയാനും sebi ബാങ്കുകൾ ഉൾപ്പെടെയുള്ളവയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സെബിയുടെ അനുമതിയോടെ മാത്രമേ എസ്ക്രോ അക്കൗണ്ടിലെ പണവും ഇനി ജെയിനിന് പിൻവലിക്കാനാകൂ. സെബിയുടെ പരിശോധനയിൽ 18 ദിവസങ്ങളിലായി മാത്രം കമ്പനി തിരിമറിയിലൂടെ നേടിയ ലാഭമാണ് ഈ 4843 കോടി രൂപ. ഇതാണ് കെട്ടിവയ്ക്കാൻ ആവശ്യപ്പെട്ടത്. അതുകൂടാതെ 2 വർഷത്തെ പ്രവർത്തനത്തിലൂടെ കമ്പനി 36,000 കോടി രൂപയിലധികം രൂപ വരുമാനമുണ്ടാക്കിയെന്നും sebi കണ്ടെത്തിയിട്ടുണ്ട്. ഓഹരി വിപണിയിലെ അവധി വ്യാപാരം, അതായത് ഡെറിവേറ്റീവ് ഇടപാടുകളിലാണ് ജെയിൻ സ്ട്രീറ്റ് തിരിമറി നടത്തിയതെന്ന് സെബിയുടെയും NSEയുടെയും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. മുന്നറിയിപ്പുകൾ അവഗണിച്ചും കമ്പനി തട്ടിപ്പ് തുടരുകയായിരുന്നുവെന്ന് സെബിയുടെ റിപ്പോർട്ടിലുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് sebi അടിയന്തരമായി ഇടപെട്ട് വിലക്കേർപ്പെടുത്തിയത്. നിഫ്റ്റിയിൽ ബാങ്ക് സൂചികയായ നിഫ്റ്റി ബാങ്ക് അഥവാ ബാങ്ക് നിഫ്റ്റിയുടെ ഡെറിവേറ്റീവ് ഘടകമായ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് ഓപ്ഷനിലായിരുന്നു ജെയിൻ തിരിമറി നടത്തിയത്. ഇൻഡെക്സ് ഓപ്ഷനിൽ തത്സമയ ഓഹരി വ്യാപാരമല്ല, മറിച്ച് ഭാവിയിൽ ഒരു നിശ്ചിത തീയതിയിൽ ഓഹരി വില ഒരു നിശ്ചിത നിരക്കിലേക്ക് കൂടുകയോ കുറയുകയോ ചെയ്യുമെന്ന് ബെറ്റ് വെച്ച് കോൺട്രാക്റ്റ് സ്ഥാപിക്കുകയാണ് ചെയ്യുക. ഇത്തരം കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നവർക്ക് ഓഹരി ആ വിലയിൽ എത്തുമ്പോൾ അത് വിൽക്കാനോ വാങ്ങാനോ കഴിയും. ഓഹരി വാങ്ങണമെന്ന് പക്ഷെ നിർബന്ധമില്ല. എന്നാൽ ജെയിൻ ഇവിടെ നടത്തിയത് എന്താണ്? കൃത്രിമമായി വില പെരുപ്പിക്കുകയും പിന്നീട് വൈകിട്ടോടെ വില ഇടിയുമെന്ന കോൺട്രാക്റ്റ് വയ്ക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. കോൺട്രാക്റ്റ് എക്സ്പയറി ദിനങ്ങളിൽ വില കൃത്രിമമായി താഴ്ത്തി ലാഭമുണ്ടാക്കുകയും ചെയ്തുവെന്നാണ് സെബിയുടെ കണ്ടെത്തൽ. ഉദാഹരണം പറയുകയാണെങ്കിൽ Bank Nifty 50,000-ൽ ആണെന്ന് കരുതുക. ജെയിൻ സ്ട്രീറ്റ് അവിടെ 50,000 ഓപ്ഷൻ വയ്ക്കുകയും Bank Nifty 50,000-ന് താഴെ പോകുമെന്ന് ബെറ്റ് വയ്ക്കുകയും ചെയ്യുന്നു. കൃത്രിമമായി 50,000-ന് താഴേക്ക് വീഴ്ത്തിയ ശേഷം ലാഭമെടുക്കുകയാണ് ചെയ്തിരുന്നത്. വില 50,000-ന് താഴെ പോയാലും ജെയിനിന് 50,000-ത്തിൽ തന്നെ വിൽക്കാനുള്ള ഓപ്ഷൻ, അതായത് പുട്ട് ഓപ്ഷൻ അവരെ സഹായിച്ചിരുന്നു ലാഭമെടുക്കാനായിരുന്നു. മിക്കവാറും കോൺട്രാക്റ്റ് എക്സ്പയറി തീയതികളിൽ വിലയിൽ വൻതോതിലുള്ള വ്യതിയാനം ശ്രദ്ധയിൽപ്പെട്ടതും സെബിയെ ജെയിനിനെതിരായ നടപടിയിലേക്ക് നയിച്ചു.
36,500 കോടിയുടെ തട്ടിപ്പാണ്. അതായത് sebi പരിശോധനയ്ക്ക് വിധേയമാക്കിയ 2023 ജനുവരി മുതൽ 2025 മാർച്ച് വരെയുള്ള കാലയളവിൽ മാത്രം ജെയിനും അനുബന്ധ സ്ഥാപനങ്ങളും 36,500 കോടി രൂപയുടെ നേട്ടമുണ്ടാക്കിയെന്നാണ് കണ്ടെത്തിയത്. ജെയിൻ സ്ട്രീറ്റ് ഏഷ്യ ട്രേഡ് 6,929 കോടി, JSI investment 4,104 കോടി രൂപ, ജെയിൻ സ്ട്രീറ്റ് സിംഗപ്പൂർ 25,636 കോടി രൂപ എന്നിങ്ങനെയാണ് ഇക്കാലയളവിൽ നേടിയ വരുമാനം. JSI to investment എന്ന കമ്പനി 168 കോടി രൂപ നഷ്ടവും നേരിട്ടു. ന്യൂയോർക്ക് ആസ്ഥാനമായ ട്രേഡ് സ്ഥാപനമാണ് ജെയിൻ സ്ട്രീറ്റ്. തുടക്കം 2000-ലാണ്. യൂറോപ്പിലും ഏഷ്യയിലും US-ലുമായി 26,000-ത്തോളം ജീവനക്കാരുമുണ്ട്. sebi യുടെ നടപടിയിന്മേൽ മറുപടി നൽകാൻ 21 ദിവസത്തെ സമയം ജെയിനിന് അനുവദിച്ചിട്ടുണ്ട്. ജെയിൻ സ്ട്രീറ്റിനെതിരായ sebi യുടെ നടപടിയുടെ പശ്ചാത്തലത്തിൽ നുവമ വെൽത്ത് മാനേജ്മെന്റിന്റെ ഓഹരി വില 6 ശതമാനത്തിലധികം ഇടിഞ്ഞു. ജെയിനിന്റെ വ്യാപാര പങ്കാളികളാണ് നുവമ.